ഇത്തിഹാദ് വിമാനത്തിൽ ഇനി മുതൽ കേരളീയ ഭക്ഷണവും. ജൂൺ ഒന്ന് മുതലാണ് കേരളീയ ഭക്ഷണം വിതരണം ചെയ്യുക. ഇത് സംബന്ധിച്ച് കാസിനോ എയർ കാറ്റേഴ്സുമായി ധാരണയുണ്ടാക്കിയതായി ഇത്തിഹാദ് എയർവേസ് പ്രതിനിധി നദീം ഫറൂഖ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
As uh, Etihad, we are very happy that we are getting to get local food from a local caterer, and that to such a reputed caterer as uh, uh, C A F S. So we are happy that our customers and our guests will be getting authentic Kerala food. As you can see on the menu, we have a prominent Kerala food, but we also have a touch of Western and also Arabic because we are Arabic carrier, and also we have Western passengers. So it's a mix of uh, every cuisine, but mainly predominantly Kerala food.
കൊച്ചിയിൽ നിന്നും ഇത്തിഹാദിന് പ്രതിദിനം നാല് വിമാന സർവീസുകളാണ് ദുബൈക്കുള്ളത്. മലബാർ ചിക്കൻ, കേരള മീൻകറി, നെയ്ച്ചോർ, ഇടിയപ്പം, കടലക്കറി, ഉപ്പുമാവ്, ഇഡ്ഡലി, വട, സാമ്പാർ, പായസം തുടങ്ങിയവയാണ് വിമാനത്തിൽ വിതരണം ചെയ്യുകയെന്ന് കാസിനോ സിഇഒ വി ബി രാജൻ അറിയിച്ചു.
ഞങ്ങൾക്ക് കാസിനോ എയർ കേറ്ററേഴ്സിന് എത്തിഹാദുമായിട്ട് നമ്മൾ കോവിഡിൻ്റെ സമയത്ത് Etihad food uplift from India നിർത്തിയായിരുന്നു കോവിഡിനോടനുബന്ധിച്ച്. പിന്നീട് നമ്മ എല്ലാം അബുദാബിയിൽ നിന്ന് ഡബിൾ റിട്ടേൺ ചെയ്യുമായിരുന്നു. ആ ഡിസിഷൻ അവർ മാറ്റി ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഫുഡ് അപ്ലിഫ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ജൂൺ ഒന്ന് മുതൽ കേരളത്തിലെ മൂന്ന് സ്റ്റേഷനിലും, ആ, കണ്ണൂർ ഒരു ഫ്ലൈ ചെയ്യുന്നില്ല, ആ, കോഴിക്കോട്, കൊച്ചി, ട്രിവാൻഡ്രം, ചെന്നൈ, ജയ്പൂർ, അഹമ്മദാബാദ്, ഈ അഞ്ച് സ്റ്റേഷനിൽ ഞങ്ങൾ ആറ് സ്റ്റേഷനിൽ ക്യാപ്സിന് ഒരു കാറ്ററിംഗ് കോൺട്രാക്റ്റ്, അതായത് ഒരു നാല് വർഷത്തേക്കുള്ള കാറ്ററിംഗ് കോൺട്രാക്റ്റ് എത്തിഹാദ് എയർവേസിൻ്റെ കിട്ടിയ സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
കുട്ടികൾക്കു വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയ ഭക്ഷണ വിഭവങ്ങളും വിതരണം ചെയ്യും. കോഴിക്കോട്, തിരുവനന്തപുരം, ചെന്നൈ, അഹമ്മദാബാദ്, ജയ്പൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇത്തിഹാദ് വിമാനങ്ങളിലും ഇത് ലഭ്യമാകും. കണ്ണൂരിൽ നിന്നും ഇത്തിഹാദ് സർവീസിനുള്ള സാധ്യത ആരായുന്നുണ്ട്. കാസിനോ ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസുമായി ചേർന്ന് അബുദാബിയിൽ നിന്നും കൂടുതൽ വിനോദസഞ്ചാരികളെ കേരളത്തിലെത്തിക്കുന്ന പ്രത്യേക പാക്കേജ് പരിഗണിക്കുന്നുണ്ടെന്നും അറിയിച്ചു.
നമ്മൾ കോവിഡ് പ്രമാണിച്ച് മുടങ്ങിക്കിടന്ന ഈ ഒരു കാറ്ററിംഗ് ഫ്രം ഇന്ത്യ, ഒരു ഏത് ഒരു പാസഞ്ചറിനും, ആ, കേരളത്തിൽ നിന്നുള്ള ഏതൊരു പാസഞ്ചറിനും അവൻ്റെ ഒരു ലാസ്റ്റ് മീൽ, ഇപ്പം നമ്മൾ ഫ്രീക്വൻസി കൂടിയിട്ടുണ്ട് എങ്കിലും ഇവിടുന്ന് പോകുമ്പോൾ അയാളുടെ ഒരു നമ്മുടെ കേരള തനിമയുള്ളൊരു ഭക്ഷണം കൊടുക്കുക. അത് ഞങ്ങൾ കം കണ്ടിന്യൂസ് ആയിട്ട് we been talking to the airline and അവരത് ഹോൾ ഹാർട്ടഡ്ലി എടുത്തിട്ട് അതുപോലത്തെ ഒരു മെനു ആണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഏത് പാസഞ്ചർ പോയാലും ഒരു വീട്ടിലെ ഭക്ഷണം നമുക്ക് ഫ്ലൈറ്റിലും കിട്ടുന്ന ഒരു ഒരു സംഭവമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ചിക്കൻ പൊരിച്ചത്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് പൊള്ളിച്ചത്, പ്രോൺ വറുവൽ വിത്ത് നമ്മുടെ കേരള ട്രഡീഷണൽ എരിവുള്ള ചമ്മന്തി. അപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യലി ക്യൂറേറ്റഡ് മെനു ആണ് അത്. അ- അതിനു വേണ്ടിയിട്ടാണ് ഷെഫ് അങ്ങോട്ട് വന്നത്. സോ നദീമിൻ്റെ ഒരു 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 പ്രത്യേക താല്പര്യം കൂടെ വെച്ചിട്ടാണ് കേരളത്തിലെ ഫുഡ്, കേരളത്തിൻ്റെ തന്നെ ഫുഡ് നമ്മളിപ്പോൾ അവർക്ക് കയറ്റും. ഫസ്റ്റ് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റാണ്, നമ്മൾ ലാസ്റ്റ് ഒരു പാസഞ്ചർ ഇവിടുന്ന് പോകുമ്പോൾ നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ഒരു ഭക്ഷണം തന്നെ ഫ്ലൈറ്റിലും കിട്ടണം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മളിത് ചെയ്തത്. So I think that has come out really well. ഇനി നിങ്ങൾ ആരെങ്കിലും ഫ്ലൈ ചെയ്ത് നോക്കിയാൽ ബാക്കിയുള്ള ഫീഡ്ബാക്ക് കിട്ടും.
So everything is loaded in foils and the crew does all the plating. So as I said, we have lots of uh, Kerala dishes, we have Western choice. And in the front you have economy. So what you see in the front is economy.
Just tell one business meal.
So this is business breakfast. So they get this whole tray. They get uh, sweet breakfast that is Western style. There's uh, Kerala idiyappam, uh, beetroot upma, kadle curry, and then they have the omelette choices, uh, masala omelette, chicken sausage.
Idiyappam, Kerala.
And in full meal, we have like a Kerala chicken fry, uh, the fish podichadu. Then we have a prawn uh, pasta, Arabic meze, fruits, two types of desserts, vegetarian also.
And the vegetarian.
We have a lot of vegetarian requests, so there's prominently there's a lot of vegetarian.
But this uh, desserts also, ഈ ഡെസേർട്സ് ഒക്കെ സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്തത് ഇത്തിഹാദിന് വേണ്ടിയിട്ട്. ഈ it has Indian flavour. ഈ കേസർ, കോക്കനട്ട് മിൽക്ക് അതൊക്കെ ഈ ഡെസേർട്ടിലുണ്ട്. അങ്ങനെ തന്നെ ഇതിൽ mango because of the season now with the coconut cream. These are all the flavour is Kerala flavour and the Indian flavour made presented in a Western way.
Powran News Bureau, Nedumbassery.
പോകുന്ന അല്ലെങ്കിൽ ഓൺബോർഡുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഭക്ഷണത്തിൻ്റെ സമയം അനുസരിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ആണെങ്കിൽ ലഞ്ച്, ഇന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ ക്യൂറേറ്റഡ് മെനു ആയിരിക്കും അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് സമയത്ത് അവർക്ക് ഏറ്റവും സ്വീറ്റായിട്ട് കഴിക്കാവുന്ന സകലത്തിലുള്ള സാധനങ്ങളും അതേപോലെ തന്നെ ലഞ്ച് ആൻഡ് ഡിന്നറിൽ നോൺ വെജും കൊടുത്തിട്ടുള്ള സ്പെഷ്യൽ മെനു അവർ ചെയ്തിരിക്കുന്നത് ഇതിന് വേണ്ടിയിട്ട്. ഇത്യാദി ഇതൊക്കെ സ്പെഷ്യലി ആഡഡ് മെനൂസാണ്. ഇപ്പോൾ നമ്മളിവിടെ തുടങ്ങാൻ പോകുമ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല.
വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.